മറുപടി പറയൂ സൂപ്രണ്ട്. ചോദ്യം ചെയ്യും സൂപ്രണ്ടിനെ.
ചോദ്യം ചെയ്യും സൂപ്രണ്ടിനെ.
മറുപടി പറയൂ എംഎൽഎ. ചികിത്സയ്ക്കായി ഇവിടെ വന്നാൽ,
ചികിത്സയ്ക്കായി ഇവിടെ വന്നാൽ,
ചികിത്സയ്ക്കായി ഇവിടെ വന്നാൽ, ഡോക്ടർമാർ ഇവിടെ ഇല്ല.
ചികിത്സയ്ക്കായി ഇവിടെ വന്നാൽ ഡോക്ടർമാർ ഇവിടെയില്ല.
അങ്ങനെ സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. കഴിഞ്ഞ വർഷം നേഴ്സിംഗ് സൂപ്രണ്ട് ഉണ്ടായിരുന്നല്ലോ. പോലീസ് കൃത്യമായി രാവിലെ മുതൽ, മെനഞ്ഞാന്ന് മുതൽ പോലീസ് എന്റെ പുറകെ നിൽക്കുകയല്ലേ? വിളിച്ചപ്പോഴെല്ലാം ഇന്നലെല്ലാം പറഞ്ഞ പോലീസ് വന്നില്ല, പോലീസിൽ റിക്വസ്റ്റ് ചെയ്യുന്നില്ല. എന്തിനാ പോലീസ് റിക്വസ്റ്റ് ചെയ്യുന്നത്?
സുഹൃത്തിന്റെ പിതാവിന് രക്തം നൽകിയ ശേഷം മരിച്ച യുവാവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിനായി ആശുപത്രി രേഖകൾ വൈകിയതിനെ തുടർന്ന് 2 മണിക്കൂറിലധികം ആംബുലൻസിൽ മൃതദേഹവുമായി റോഡിൽ കിടക്കേണ്ടി വന്നതായി പരാതി. ജൂൺ 9-ന് വൈകിട്ട് 3 മണിയോടെ മരിച്ച പുനലൂർ മണിയാർ പരവട്ടം മഹേഷ് ഭവനിൽ മഹേഷ് കുമാറിന്റെ മൃതദേഹം 23 മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അയക്കാൻ സാധിച്ചത്. പോലീസിൽ അറിയിക്കുന്നതിലും കാലതാമസം ഉണ്ടായതായും ആക്ഷേപമുണ്ട്. ജൂൺ 10-ന് ഉച്ചയ്ക്ക് 12 മണി കഴിഞ്ഞ് പോലീസ് താലൂക്ക് ആശുപത്രിയിലെത്തി ഇൻക്വസ്റ്റ് നടപടികൾ കഴിഞ്ഞ ശേഷം പോസ്റ്റ്മോർട്ടത്തിന് എത്തിക്കുമ്പോൾ സമർപ്പിക്കേണ്ട ആശുപത്രിയിലെ ചികിത്സാ രേഖകൾ ലഭിക്കാൻ വൈകിയതാണ് പോസ്റ്റ്മോർട്ടത്തിന് കാലതാമസമുണ്ടാകാൻ കാരണം. പോലീസ് നടപടികൾ പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ ചികിത്സാരേഖ ലഭിച്ചാൽ മാത്രമേ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കൂ എന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് 1:30-യോടെ പോലീസ് താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിനെ സമീപിച്ചപ്പോൾ അപേക്ഷ നൽകാൻ ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് അപേക്ഷയും നൽകി. 2:45-ഓടെയാണ് പുനലൂരിൽ നിന്നും പാരിപ്പള്ളിയിലേക്ക് മൃതദേഹം കൊണ്ടുപോകാൻ സാധിച്ചത്. എന്നാൽ ബന്ധപ്പെട്ട രേഖകൾ 2:30 മണിക്ക് ശേഷമാണ് തന്റെ കൈവശം ലഭിച്ചതെന്നും തുടർന്ന് വേഗത്തിൽ ഒപ്പിട്ട് നൽകുകയായിരുന്നുവെന്നും താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുനിൽകുമാർ പറഞ്ഞു. 4 മണിക്കുള്ളിൽ മൃതദേഹം എത്തിച്ചില്ലെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിന് ഒരു ദിവസം കൂടി വൈകുമെന്ന സ്ഥിതിയായതോടെ വേഗം മൃതദേഹം പാരിപ്പള്ളിയിൽ എത്തിക്കുകയായിരുന്നു. ചികിത്സാ രേഖകൾക്കായി മൃതദേഹവുമായി 2 മണിക്കൂറോളം കേച്ചേരി റോഡിന്റെ വശത്ത് കാത്തുനിൽക്കേണ്ടി വന്ന സംഭവത്തിൽ പ്രതിഷേധം വ്യാപകമായിട്ടുണ്ട്. ഈ സംഭവത്തിൽ പ്രതിഷേധിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രി കവാടത്തിൽ നടന്ന സമരം ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് സി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
കെട്ടിയിട്ടിരിക്കുന്ന 10 നിലയും സംവിധാനങ്ങളും മാത്രം. ആശുപത്രിയിൽ ആവശ്യത്തിനുള്ള ഡോക്ടർമാരില്ല. നെഞ്ചുവേദന വന്നാൽ അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ ബോധ്യമുള്ള താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരും സൂപ്രണ്ടുമില്ല. ഡോക്ടർമാർ, ഈ ഉദ്യോഗസ്ഥന്മാർ അടക്കമുള്ള ആളുകൾ, കൗൺസിലർ അടക്കമുള്ള ആളുകൾ, പൊതുപ്രവർത്തകർ നെട്ടോട്ടം ഓടിയിട്ട് 3:10-നാണ് ഈ ആശുപത്രിയിൽ നിന്നും ട്രീറ്റ്മെന്റ് ഹിസ്റ്ററി വാങ്ങിക്കൊണ്ട് പാരിപ്പള്ളിയിലേക്ക് ചീറിപ്പാഞ്ഞു പോകേണ്ട ഗതികേട് ഇന്നലെ ഉണ്ടായത്. തികഞ്ഞ അനാസ്ഥ ഈ താലൂക്ക് ആശുപത്രിയിലെ ജീവനക്കാർ, ഈ താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ട് അടക്കമുള്ള ആളുകൾ, ഈ താലൂക്ക് ആശുപത്രിയിലെ നേഴ്സിംഗ് സൂപ്രണ്ട് അടക്കമുള്ള ആളുകൾ, ഈ ആശുപത്രിക്ക് നേതൃത്വം നൽകുന്ന നഗരസഭയുടെ ഉത്തരവാദിത്തപ്പെട്ട ചെയർപേഴ്സൺ അടക്കമുള്ള ആളുകൾ, വൈസ് ചെയർമാൻ അടക്കമുള്ള ആളുകൾ ഗുരുതരമായ വീഴ്ച വരുത്തിയതുകൊണ്ടാണ് ഇന്നലെ 3 മണിക്ക്, 3:10-ന് ഇവിടെ നിന്നും ആ മൃതദേഹം പാരിപ്പള്ളിയിൽ കൊണ്ടുപോവുകയും വൈകുന്നേരത്ത് 6 മണിക്ക് ത്രിസന്ധ്യ നേരത്താണ് ഈ മൃതദേഹവുമായി മണിയാറ്റി ആംബുലൻസ് തിരിച്ചെത്തുന്നത്.
പ്രതിഷേധ പരിപാടികൾക്ക് നഗരസഭ parliamentary party leader G Jayaprakash, deputy leader Sabu Alex, മണ്ഡലം പ്രസിഡന്റുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Punalur.